നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ. നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ.
C P I M Paduvilayi local committee അംഗം സഖാവ് കെ മോഹനനെ രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ പതിനൊന്നിന് രാവിലെ ആർ എസ് എസ് സംഘം വെട്ടിക്കൊന്നു.
സംഭവിക്കേണ്ട സാധ്യതയില്ല. എൻ്റെ മോനാട്ടൻ പാവമായി, ഒരാൾക്കൊരു ഉപദ്രവം ഇതുവരെ ചെയ്തിട്ടില്ല.
കള്ളുഷാപ്പ് തൊഴിലാളിയായിരുന്ന മോഹനെ അദ്ദേഹത്തിന്റെ തൊഴിൽ സ്ഥലത്ത് വച്ചാണ് വാഹനത്തിലെത്തിയ അക്രമികൾ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്.
എൻ്റെ ലൈഫിൽ ഇതുവരെ ഒരു ഭീഷണി പോലും അച്ഛനെതിരെ ഉണ്ടായിട്ടില്ല.
തടയാൻ ശ്രമിച്ച സഹപ്രവർത്തകരായ ദിനേശിനെ തള്ളിത്താഴെയിടുകയും അശോകിനെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും ചെയ്തതിന് ശേഷമാണ് സഖാവ് മോഹനനെ ആർ എസ് എസ് നരാധമന്മാർ അരിഞ്ഞു വീഴ്ത്തിയത്.
ഭർത്താവിന് വീണ് സുഖമില്ലാത്തപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും മംഗലാപുരം എത്തിക്കാനും അത് ഇപ്പം ഈ നിലയിൽ ഇപ്പോൾ എത്തിക്കാനെല്ലാം മുഖ്യ പങ്ക് വഹിച്ച മോഹനേട്ടനാണ്.
K S K T U Paduvilayi village secretary, Valankichal A K G വായനശാല പ്രസിഡന്റ് എന്നീ നിലകളിൽ നാട്ടിൽ പൊതുപ്രവർത്തനം നടത്തിയ മോഹനൻ സർവർക്കും ഉപകാരിയായിരുന്നു. സി പി ഐ എം പ്രവർത്തകനായി എന്ന കുറ്റത്തിന് ആർ എസ് എസ് അദ്ദേഹത്തിന് വിധിച്ചത് വധശിക്ഷ. ഉന്നം കണ്ണൂർ മാത്രമല്ല, കേരളം മാത്രമല്ല, ഇന്ത്യയിലാകെ ആർ എസ് എസിന്റെ ക്രൗര്യത്തിന് ഒരേ മുഖമാണ്. ദളിതർ, മുസ്ലിങ്ങൾ, ക്രൈസ്തവർ, കമ്മ്യൂണിസ്റ്റുകാർ എല്ലാവരും ആക്രമിക്കപ്പെടുന്നു. ദാരിദ്ര്യം പുകയുന്ന ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ കാവിപ്പട സാധുക്കളെ വേട്ടയാടുകയാണ്. പട്ടിണിപ്പാവങ്ങളെ കൊല്ലാക്കൊല ചെയ്യുകയാണ്. അടിമ മനസ്സോടെ തൊഴുകൈയോടെ അടിയേറ്റുവാങ്ങുകയാണ് ആ പാവങ്ങൾ.
സ്വാതന്ത്ര്യം നേടി ഏഴു പതിറ്റാണ്ടായിട്ടും ജീവിക്കാനുള്ള പ്രാഥമിക സൗകര്യങ്ങൾ പോലുമില്ലാത്ത ഇന്ത്യൻ ഗ്രാമങ്ങളിൽ നിസ്സഹായരായ മനുഷ്യർക്കിടയിൽ വർഗീയതയുടെ വിത്തെറിഞ്ഞുകൊണ്ടാണ് ആർ എസ് എസ് വളരാൻ ശ്രമിക്കുന്നത്.
साध्वी प्रज्ञा सिंह के नाम बार बार लेते हैं क्योंकि ये आतंकित खुद हैं।
में मेरे प्राणों की आहुति लग जाए, लेकिन राम मंदिर अयोध्या में बनकर रहे।
ഈ രാഷ്ട്രത്തെ പരം വൈഭവത്തിലെത്തിക്കുവാൻ, നേരത്തെ പറഞ്ഞ മൂന്ന് ശക്തികളെ തൂത്തെറിയുവാൻ കുറച്ചു കാലം നമ്മക്കും വർഗീയവാദികളാകാം. നമ്മൾ മാത്രം അതല്ലാണ്ടായിട്ട് ഈ നാട് നന്നാവണ ലക്ഷണമൊന്നും കാണാനില്ലല്ലോ.
വിദ്വേഷത്തിന്റെ പ്രത്യയശാസ്ത്രം മനുഷ്യരാശിക്ക് മേൽ അശനിപാതമായി പതിക്കുന്നു. ലോകത്തിന്റെ പല ഭാഗത്തും പല ഘട്ടങ്ങളിലും പല രൂപങ്ങളിലായി അത് തലപൊക്കുന്നു. ഇന്ത്യയിൽ അതിന്റെ കടന്നുവരവ് രാഷ്ട്രീയ സ്വയം സേവക് സംഘിലൂടെയാണ്.
Are we Hindu? Second class citizen in our motherland? This is a land of Hindu.
മതസ്പർദ്ധയുടെ കൊലവിളി മുഴക്കി രക്തരൂക്ഷിത കലാപങ്ങളുടെ വാൾത്തല വീശി ഇന്ത്യൻ ഗ്രാമങ്ങളിലെ പട്ടിണിക്കും ദുരിതങ്ങൾക്കും ആർ എസ് എസ് വില പറഞ്ഞു.
విమానం దిగగానే జ్వరం వచ్చిందా? ఇంట్లోకి రాగానే గుమ్మంలో
മുസ്ലിങ്ങളെയും ക്രൈസ്തവരെയും കമ്മ്യൂണിസ്റ്റുകാരെയും ആർ എസ് എസ് മുഖ്യ ശത്രുക്കളായാണ് കണ്ടത്. അവർക്ക് നേരെയാണ് അവർ ആക്രമത്തിന്റെ കുന്തമുന തിരിച്ചത്.
കൊലപാതക പരമ്പരകളും കൊലപാതകങ്ങളും ആവർത്തിക്കുകയും അക്രമങ്ങൾ ആവർത്തിക്കുകയും അതേസമയം തന്നെ സി പി എം രാഷ്ട്രീയ കൊലപാതകം നടത്തുന്നു, അക്രമം നടത്തുന്നു പ്രചരണവുമാണ്. അങ്ങനെയുള്ളൊരു ദ്വിമുഖ തന്ത്രമാണ് ഈ കണ്ണൂരെ രാഷ്ട്രീയ കൊലപാതകത്തിൽ ആർ എസ് എസ് സ്വീകരിച്ചിരിക്കുന്ന ഒരു സമീപനം.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് സെപ്റ്റംബർ ഇരുപത്തിനാലിന് R S S Sarsanghchalak Golwalkar Sardar Vallabhbhai പട്ടേലിന് എഴുതിയ കത്തിൽ പറഞ്ഞു, വിദേശീയ ഇസങ്ങൾ നമ്മുടെ അയൽരാജ്യങ്ങളിൽ വിജയം വരിക്കുന്നത് കാണുമ്പോൾ ഞാൻ പരിഭ്രാന്തിയിലാണ്. സംഘത്തിന്റെ സ്വാതന്ത്ര്യ പ്രവർത്തനം അനുഭവിച്ചിരുന്നുവെങ്കിൽ ചെറുപ്പക്കാർ ഇങ്ങനെ വഴിതെറ്റിപ്പോകുമായിരുന്നില്ല. അതുമാത്രമല്ല, ചൈന ചുവന്നതിൽ വിറളി പൂണ്ട് കമ്മ്യൂണിസ്റ്റ് വിരോധമെന്ന അജണ്ടയിൽ ഒരുമിക്കണമെന്ന് ആഹ്വാനം ചെയ്യുകയും നെഹ്റുവിനോടും പട്ടേലിനോടും അപേക്ഷിക്കുകയും ചെയ്തു ഗോൾവാൾക്കർ. ചുവപ്പ് കണ്ട ആർ എസ് എസുകാർ അന്ന് അസ്വസ്ഥരായി. ഒടുങ്ങാത്ത പകയുടെ ചരിത്രവഴികൾ അവിടെ തുടങ്ങുന്നു. ഇന്ത്യയിൽ സംഘപരിവാറിന്റെ മുഖ്യ ശത്രു സി പി ഐ എം ആണ്. അവരുടെ വർഗീയ പ്രചാരങ്ങളെ പ്രതിരോധിക്കാൻ സി പി ഐ എം മുന്നിട്ടിറങ്ങുന്നതാണ് അവരെ പ്രകോപിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് രാജ്യ തലസ്ഥാനത്തെ പാർട്ടി ഓഫീസിന് നേരെ സംഘപരിവാർ അതിക്രമങ്ങൾ നടത്തിയത്.
We think that this is clearly the act of people affiliated to the R S S. So we will answer them politically, democratically, and if they attack us, then we are, we are prepared to defend ourselves.
കേരളത്തിൽ സ്വതന്ത്ര പ്രവർത്തനത്തിന് സമ്മതിക്കുന്നില്ലെന്ന് രാജ്യവ്യാപക പ്രചരണവും അതിന്റെ പേരിൽ ഡൽഹിയിൽ എ കെ ജി ഭവന് നേരെ ആക്രമണം നടത്തുകയും ചെയ്തു ആർ എസ് എസ്.
അതേസമയം തന്നെ കേരളത്തിൽ പിണറായി ഗ്രാമത്തിൽ പാവപ്പെട്ട തൊഴിലാളി കെ മോഹനനെ ആർ എസ് എസ് വെട്ടിക്കൊല്ലുകയായിരുന്നു. ഒരേ സമയം ഇരയായി വിലപിക്കുകയും വേട്ടമൃഗമായി അലറുകയും ചെയ്യുന്നു ആർ എസ് എസ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലെ വിജയദശമി നാളിൽ കേശവ ബലിറാം ഹെഡ്ഗേവാർ എന്ന മഹാരാഷ്ട്ര ബ്രാഹ്മണന്റെ വർഗീയ ഭ്രാന്തിന്റെ ഉൽപ്പന്നമായാണ് ആർ എസ് എസ് പിറവികൊള്ളുന്നത്. കേരളം ആർ എസ് എസ് തുടക്കത്തിൽ നോട്ടമിട്ട പ്രദേശമാണ്. മലബാർ കലാപത്തിന് ശേഷം ഹിന്ദു മുസ്ലിം വൈരം കത്തിപ്പടർത്തി നേട്ടം കൊയ്യാൻ ബി എസ് മുഞ്ചെ എത്തി. പക്ഷേ നവോത്ഥാന പ്രസ്ഥാനത്തിന് വേരോട്ടമുള്ള മലയാളിയുടെ മനസ്സ് വർഗീയ ഭ്രാന്തിനെ അകറ്റി നിർത്തി. പുരോഗമനാശയങ്ങളും ഇടതുപക്ഷ രാഷ്ട്രീയവുമാണ് മലയാളിയെ നയിച്ചത്. മതന്യൂനപക്ഷത്തെയും ജനാധിപത്യവാദികളെയും കമ്മ്യൂണിസ്റ്റുകാരെയും ഉന്മൂലനം ചെയ്യുമെന്ന കൊലവിളിയുമായി മനുഷ്യവേട്ടക്കിറങ്ങിയവർ അങ്ങനെ അന്നൊറ്റപ്പെട്ടു. തലശ്ശേരിയിലൂടെ കേരളത്തിലേക്കുള്ള പ്രവേശനമാണ് ആർ എസ് എസ് ആഗ്രഹിച്ചത്. അന്ന് എന്ത് സംഭവിച്ചു എന്ന് തലശ്ശേരി കലാപത്തെക്കുറിച്ച് അന്വേഷിച്ച ജസ്റ്റിസ് ജോസഫ് പിതയത്തിൽ പറയുന്നു.
തലശ്ശേരിയിൽ ഹിന്ദുവും മുസ്ലിമും സഹോദരങ്ങളെപ്പോലെ കഴിഞ്ഞു വരികയായിരുന്നു. മാപ്പിള ലഹള പോലെയുള്ള സംഭവങ്ങളൊന്നും ഈ ബന്ധത്തിൽ ഒരു വിള്ളലും ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ആർ എസ് എസും ജനസംഘവും തലശ്ശേരിയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയതോടെ സ്ഥിതി മാറിത്തുടങ്ങി. അവർ നടത്തിയ വർഗീയ പ്രചാരണങ്ങൾ മുസ്ലിങ്ങൾക്കിടയിൽ അസ്വസ്ഥതയുണ്ടാക്കി. ഇത് മുതലാക്കാൻ ചില മുസ്ലിം ഗ്രൂപ്പുകളും മുന്നോട്ട് വന്നു. ആർ എസ് എസിൻ്റെ വിദ്വേഷം നിറഞ്ഞ സമീപനങ്ങളാണ് തലശ്ശേരിയിൽ വർഗീയതയുടെ വിത്തുപാകിയത്.
അന്ന് ദേശാഭിമാനിയുടെ സബ് എഡിറ്ററായിരുന്ന സി പി അച്യുതൻ്റെ നേതൃത്വത്തിൽ ഈ വയളം പ്രദേശത്ത് മുസ്ലിം കുടുംബങ്ങളെ പല വീടുകളിൽ നിന്നും ഒന്നിച്ചു കൊണ്ടുപോയി ഒരു പ്രത്യേക സ്ഥലത്ത് സംരക്ഷണം ഏർപ്പെടുത്തിയിരുന്നു. അങ്ങനെ പാർട്ടിയുടെ പ്രമുഖരായ പ്രവർത്തകർ സജീവമായി രംഗത്തിറങ്ങിയത് കൊണ്ട് പല രീതിയിലും ഭീതിയിൽ നിന്നും മുസ്ലിങ്ങൾക്ക് രക്ഷ കിട്ടുകയുണ്ടായിട്ടുണ്ട്.
ഇറ്റലിയിൽ മുസോളിനി വളർത്തിയ സൈന്യസംഘത്തിന്റെ ചിട്ടയിലാണ് ആർ എസ് എസ് പ്രവർത്തിക്കുന്നത്.
കണ്ണൂർ ജില്ലയിലെ ആർ എസ് എസ് ആക്രമണത്തിന് ദശാബ്ദങ്ങളുടെ പഴക്കമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ ധർമ്മടം പഞ്ചായത്തിലെ മേലൂരിലെ ദിനേശ് ബീഡി കമ്പനിക്ക് നേരെയുള്ള ആക്രമണമാണ് ഏറ്റവും വലിയ ഒരു ആക്രമണം ആർ എസ് എസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതിനെ തുടർന്ന് തലശ്ശേരി പട്ടണത്തിൽ സംഘർഷങ്ങളുണ്ടായി.
കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി താലൂക്ക് ആർ എസ് എസിന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശാഖകളുള്ള പ്രദേശമാണ്.
ജനപിന്തുണ നാമമാത്രമെങ്കിലും സ്വയം സേവകർ ജനങ്ങൾക്കിടയിൽ വർഗീയതയുടെ വിത്തെറിഞ്ഞും അക്രമത്തിന്റെ കെട്ടഴിച്ചുവിട്ടും തലശ്ശേരിയെ സംഘർഷഭൂമിയാക്കി.
രണ്ടായിരത്തി പതിനൊന്ന് വരെ നടന്നിട്ടുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളുടെയും വോട്ടിന്റെ നില പരിശോധിച്ചു കഴിഞ്ഞാൽ ബി ജെ പിക്ക് ലഭിക്കുന്ന വോട്ട് വളരെ കുറവാണ് അവിടെ കിട്ടുന്നത്. ആയിരത്തി അറുന്നൂറിൽ പരം വാർഡുകൾ കണ്ണൂർ ജില്ലയിലുണ്ട്. അതിലെ ബി ജെ പിക്ക് കിട്ടിയ വാർഡ് മെമ്പർമാരുടെ എണ്ണം വെറും മുപ്പത്തിയൊന്ന് മാത്രമാണെന്ന് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയുടെ മൊത്തത്തിൽ ബൂത്തുകളുടെ പോളിംഗ് ബൂത്തുകളുടെ ബൂത്തിന്റെ എണ്ണം പരിശോധിച്ചു കഴിഞ്ഞാൽ ബി ജെ പി കമ്മിറ്റി ഉള്ളത് വെറും പതിനഞ്ചോ പതിനേഴോ ശതമാനം ബൂത്തുകളിൽ മാത്രമേ ബി ജെ പിക്ക് സംഘടനാപര കമ്മിറ്റിയുള്ളൂ.
ഇന്ന് കണ്ണൂരിനെ ആർ എസ് എസ് ദത്തെടുത്തിരിക്കുന്നു. ഉജ്ജ്വല പോരാട്ടത്തിന്റെ ചരിത്രം നെഞ്ചിലേറ്റുന്ന കണ്ണൂർ, പുരോഗമന പ്രസ്ഥാനത്തിന്റെ കരുത്തൻ കേന്ദ്രമായ കണ്ണൂർ, ആ കണ്ണൂരിനെ തകർത്താൽ കേരളം പിടിക്കാമെന്നും കേരളത്തിന്റെ ഇടതുപക്ഷ മനസ്സ് പിഴുതെറിഞ്ഞാൽ ഇന്ത്യയിൽ കമ്മ്യൂണിസം എന്ന ശത്രുവിനെ ഉന്മൂലനം ചെയ്യാമെന്നുമുള്ള വന്യമായ ചിന്തയാണ് ആർ എസ് എസിനെ നയിക്കുന്നത്. കണ്ണൂരിലെ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ നെടും തൂണായ ബീഡി തൊഴിലാളികൾക്കെതിരെയാണ് ആദ്യം ആർ എസ് എസ് ആയുധമെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ തലശ്ശേരിക്കടുത്ത് മേലൂരിലെ ബീഡി കമ്പനിയിലേക്ക് ബോംബെറിഞ്ഞായിരുന്നു അതിന് തുടക്കമിട്ടത്. ജനസംഘത്തിന്റെ അഖിലേന്ത്യാ ട്രഷറർ കൂടിയായിരുന്ന മാംഗ്ലൂർ ഗണേഷ് ബീഡി കമ്പനി ഉടമ ബീഡി സിഗാർ നിയമം നടപ്പിലാക്കാൻ തയ്യാറാകാതെ കമ്പനി പൂട്ടിയപ്പോൾ തൊഴിലാളികൾക്കെതിരായി ഉടമയ്ക്ക് വേണ്ടി സ്വയം സേവകർ രംഗത്തെത്തി.
ഈ ഗണേഷ് കമ്പനിക്ക് വേണ്ടി ഇവിടെ തങ്കാളി പണിയെടുക്കുകയാണ് ആർ എസ് എസിന്റെ ചില ആൾക്കാർ. അങ്ങനെയാണ് ഈ പ്രദേശത്ത് ആർ എസ് എസ് ഉണ്ട് എന്ന് ആളുകൾക്ക് അറിയാൻ കഴിയുന്നത്.
നുണകൾ പ്രചരിപ്പിച്ച് പകയുടെയും വിദ്വേഷത്തിന്റെയും വിഷബീജങ്ങളെറിഞ്ഞ് വർഗീയതയുടെയും അസഹിഷ്ണുതയുടെയും ചോരക്കളത്തിലേക്ക് ജനതയെ നയിക്കുകയെന്ന ഫാസിസ്റ്റ് തന്ത്രങ്ങളുടെ തിരനോട്ടമാണ് തലശ്ശേരി കലാപത്തിൽ കണ്ടത്.
ആ സമയത്ത് രണ്ട് പ്രധാന പ്രചാരവേലകൾ, വ്യാജ പ്രചാരം നടക്കുകയായിരുന്നു. ഒന്ന്, ശ്രീരാമസ്വാമി ക്ഷേത്രം കത്തിയെരിയുകയാണ് എന്ന്. രണ്ട്, തലശ്ശേരി കെ ആർ ബിസ്ക്കറ്റ് കമ്പനിയുടെ മുന്നിൽ രണ്ട് പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നു എന്നുള്ള ഈ രണ്ട് വ്യാജ പ്രചരണങ്ങൾ സജീവമായി വ്യാപകമായി തലശ്ശേരിയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ തടുക്കാൻ ശ്രീ പിണറായി വിജയൻ താനെടുത്ത ടാക്സിയിൽ വ്യാപകമായി സഞ്ചരിക്കുകയും ഇത്തരം വ്യാജ പ്രചരണങ്ങളിൽ ജനങ്ങൾ കുടുങ്ങിപ്പോകരുത് എന്ന് അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. ശ്രീ വിജയൻ്റെ ഈ പ്രവർത്തനം ഒരു പരിധിവരെ കലാപത്തെ നിർവീര്യമാക്കാൻ കഴിഞ്ഞു എന്നതൊരു വസ്തുതയാണ്.
വർഗീയ കലാപം ചെറുക്കാൻ മുന്നിട്ടിറങ്ങിയത് സി പി ഐ എം ആണ്. കലാപാഗ്നി അണയ്ക്കാനും സാന്ത്വനം പകരാനുമായി കൂത്തുപറമ്പ് എം എൽ എ ആയിരുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിൽ തലശ്ശേരിയിലേക്ക് പാർട്ടി പ്രവർത്തകർ എത്തി. സ്വന്തം ജീവൻ ത്യജിച്ചും മതസൗഹാർദ്ദം കാക്കുമെന്ന് പ്രതിജ്ഞയെടുത്ത് സി പി ഐ എം പ്രവർത്തകർ രംഗത്തിറങ്ങി.
ആ പാർട്ടിക്കാർ തന്നെ നമുക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു തന്നത്. ഞങ്ങൾക്ക് ഉടുക്കാനുള്ളതും ഭക്ഷണ സാധനങ്ങളും എല്ലാം എത്തിച്ചു തന്നത് അവർ തന്നെ.
C P I M local committee അംഗം യു കെ കുഞ്ഞിരാമനെ ആർ എസ് എസ് കൊന്നത് മെരുവമ്പായിലെ പ്രശസ്തമായ മുസ്ലിം പള്ളിക്ക് കാവൽ നിന്നതുകൊണ്ടാണ്. തുടർന്ന് എല്ലാ ശക്തിയും സി പി ഐ എമ്മിന് നേരെ. കൊലപാതക പരമ്പരകൾ. യു കെ കുഞ്ഞിരാമൻ മുതൽ മോഹനൻ വരെ അറുപത്തിയഞ്ച് സി പി ഐ എം പ്രവർത്തകരെയാണ് കണ്ണൂർ ജില്ലയിൽ മാത്രം ആർ എസ് എസ് കൊന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജനുവരി ഇരുപത്തിയാറിന് മാതാപിതാക്കളുടെ കൺമുന്നിലിട്ട് കെ വി സുധീഷിനെ വെട്ടിക്കൊന്നു. എസ് എഫ് ഐ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയായിരുന്നു സുധീഷ്. കൂത്തുപറമ്പിലെ തൊക്കിലങ്ങാടിയിലെ വീട്ടിൽ ഉറങ്ങിക്കിടന്ന സുധീഷിനെ കട്ടിലിൽ നിന്ന് വലിച്ചിറക്കി മുപ്പത്തിയേഴ് കഷ്ണങ്ങളാക്കി വെട്ടി നുറുക്കി. വീടും സുരക്ഷിതമല്ല എന്ന് ആർ എസ് എസ് അങ്ങനെ പ്രഖ്യാപിച്ചു. സി പി ഐ എം നേതാവ് പി ജയരാജനെ തിരുവോണനാളിലാണ് വീട്ടിൽ കയറി ആക്രമിച്ചത്. മരിച്ചെന്ന് കരുതി ജയാരവത്തോടെ കടന്നുപോവുകയായിരുന്നു കാവിപ്പട.
ഈ ആക്രമണങ്ങളൊക്കെ ആർ എസ് എസ് നേതൃത്വത്തിൻ്റെ തീരുമാനമനുസരിച്ചാണ്. സി പി എമ്മിനെ തകർക്കലാണ്. അതിനുവേണ്ടി പാർട്ടിയുടെ സ്വാധീന കേന്ദ്രങ്ങളിൽ മിന്നലാക്രമണം നടത്താനാണ് മോഹൻ ഭാഗവതിൻ്റെ സാന്നിധ്യത്തിൽ ചേർന്നിട്ടുള്ള കണ്ണൂർ ബൈഠക്ക് തീരുമാനിച്ചത്. ഇത്തരം തീരുമാനങ്ങളാണ് ഇവിടെ സംഘർഷങ്ങൾ ഉണ്ടാക്കുന്നത്.
പിണറായി വിജയൻ, കോടിയേരി ബാലകൃഷ്ണൻ, ഇ പി ജയരാജൻ ഇങ്ങനെ ആർ എസ് എസിന്റെ ഹിറ്റ് ലിസ്റ്റ് വലുതാണ്. ട്രെയിനിൽ ഇ പി ജയരാജനെ വെടിവെച്ച് വീഴ്ത്തിയത് സുധീഷ് വധക്കേസിലെ മുഖ്യപ്രതി കൂടിയായ പേട്ട ദിനേശൻ എന്ന ക്രിമിനലാണ്. കണ്ണൂരിന് പുറത്തും ആർ എസ് എസ് അനേകം കൊലപാതകങ്ങൾ നടത്തി. കേരളത്തിൽ സംഘപരിവാർ കൊന്നുതള്ളിയ സി പി ഐ എം പ്രവർത്തകരുടെ എണ്ണം ഇരുന്നൂറിലധികമാണ്. ഓരോ കൊലപാതകങ്ങളും ഭീകരതയിൽ മത്സരിക്കുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് നവംബർ പത്തിന് ആലപ്പുഴയിലെ മങ്കൊമ്പിൽ എൻ ജി തങ്കപ്പന്റെ തലയറുത്ത് പാലത്തിനുമേൽ കൊണ്ടുവയ്ക്കുകയായിരുന്നു. കൊല്ലത്തെ യുവനേതാവ് സുനിൽകുമാറിനെ വെട്ടിക്കൊന്ന് കൈപ്പത്തി കവലയിലെ കൊടിമരത്തിൽ കെട്ടിത്തൂക്കി. കാസർകോട്ട് ഡിവൈഎഫ്ഐയുടെ ഊർജ്ജസ്വലനായ നേതാവ് ഭാസ്കര കുമ്പളയെ വധിച്ചത് അത്യുത്തര കേരളത്തിൽ യുവജന പ്രസ്ഥാനത്തിന്റെ വേരറുക്കാനുള്ള ശ്രമമായിരുന്നു. കാരുണ്യരാഹിത്യം ഫാസിസത്തിന്റെ മുഖമുദ്രയാണ്. അതെടുത്തണിഞ്ഞാണ് ആർ എസ് എസ് കേരളത്തിൽ നരവേട്ട നടത്തുന്നത്. കമ്മ്യൂണിസ്റ്റായ മകനെ തേടി വന്ന് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ഭാര്യയ്ക്കും മക്കൾക്കും മുന്നിലിട്ട് കുടുംബനാഥനായ നാരായണൻ നായരെ കൊന്ന പൈശാചികത അത് ആർ എസ് എസിന് മാത്രം അവകാശപ്പെട്ടതാണ്.
അച്ഛനെ വീ- വീട്ടിനകത്തേക്ക് കയറാൻ സമ്മതിക്കാതെ ഇവരെ ചെറുത്ത് നിന്നതിൻ്റെ ഭാഗമായിട്ട് അച്ഛനെ ഭീകരമായി ഇവർ ഒരു സംഘം മർദ്ദിക്കുകയായിരുന്നു. പക്ഷെ അതിനുശേഷം എനിക്ക് തലയ്ക്കും കാലിനുമൊക്കെ രണ്ട് മൂന്ന് വെട്ട് കൊണ്ടപ്പോൾ തന്നെ എന്നെ ഇവർ വലിച്ച് ഇഴച്ച് വീടിന് പുറത്തേക്ക് കൊണ്ടുപോയി. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് പുറത്ത് ഞാൻ അച്ഛനെ തേടി ഇങ്ങനെ വന്നപ്പോൾ അച്ഛൻ മൊത്തത്തിൽ ചോരയിൽ കുതിർന്ന് അച്ഛനൊക്കെ കിടക്കുകയായിരുന്നു.
സഹജീവികൾക്ക് കരുത്തും വെളിച്ചവുമായിരുന്നു കുന്നരുവിലെ സഖാവ് ധനരാജ്.
എൻ്റെ മുമ്പിലേ കൂടി ആദ്യം ഒരു വാള് കൊടുത്തിട്ട് ഒരാൾ ഓടീനി. ആ മുഖം ശരിക്കും എൻ്റെ ആ കൊലപാതകം ചെയ്തതിൻ്റെ ബാക്കി എല്ലാം മുഖം മൂടിയെല്ലാം അങ്ങ് മാറി. ആടുന്നാണ് ഞാൻ ആ മുഖം എനിക്ക് പരിചയമുള്ളൊരു മുഖം തന്നെയാണ് ഉണ്ടായി. അന്നേരം അങ്ങോട്ട് മാറിക്കോ, ഇല്ലെങ്കിൽ നിന്നെ കൊത്തും. പിന്നെ അവരെ കൂട്ടുകാരോട് രക്ഷപ്പെടുക രക്ഷപ്പെടുക എന്നുള്ള ആ വാക്കും ഞാൻ കേട്ടിനി. ആടുന്നാണ് എന്നോട് അമ്മ പെട്ടെന്ന് നേരിയ ശബ്ദത്തിലാണ് പറയുന്നത് നിൽക്കുന്നത്, സൈനി തുണി കൊണ്ടാ തുണി കൊണ്ടാന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്നാന്ന് എനക്കൊരു ആകെ ഒരു ഷോക്കായി. പിന്നെ എന്നെ അങ്ങോട്ട് ആരും വിടുന്നില്ല. ആ ചെയ്ത സ്ഥലത്തേക്ക് എന്നെ ആരും വിട്ടില്ല. പിന്നെ ഞാൻ അവിടുന്ന് കുഞ്ഞുങ്ങളോടില്ലവർ എല്ലാവരും ചാടി വന്നവരോടെല്ലാം ഞാൻ പറഞ്ഞു, ഒന്ന് എവിടെ കൊണ്ട് രക്ഷപ്പെടുത്ത് എന്നുള്ളത് ഞാൻ പറയുന്നുണ്ട്. പക്ഷേ മരണം ഞാൻ ഒരിക്കലും കണ്ടിട്ട. എൻ്റെ ഏട്ടൻ ഒരിക്കലും മരി മരിക്കുന്നുള്ളത് എൻ്റെ മനസ്സിലില്ല.
കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകർ മാത്രമല്ല കൊല ചെയ്യപ്പെട്ടത്, ജനാധിപത്യവാദികളെയും കായിക താരങ്ങളെയും വ്യാപാരികളെയും ആർ എസ് എസ് വിട്ടവരെയും അവർ വെറുതെ വിട്ടില്ല.
അതിർത്തി രക്ഷാസേനയിൽ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടറായി നിയമനം ലഭിച്ച ആഹ്ലാദവുമായി വീട്ടിലേക്ക് പോവുകയായിരുന്ന ദേശീയ കായിക താരം സത്യനെ ബസ്സിലിട്ടാണ് കൊന്നത്. ആർ എസ് എസിന്റെ ദേശീയ പ്രചാരകായിരുന്ന സുധീഷ് മിന്നി പറയുന്നത് കേൾക്കൂ.
ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂരടക്കമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ അവരായുധങ്ങളുമായി എരച്ചു കയറുന്നു. എന്നിട്ട് അവിടുത്തെ സമാധാനപരമായി ശാന്തതയോടുകൂടി ജീവിക്കുന്ന കുടുംബാംഗങ്ങളുടെ ഇടയിലേക്ക് ചാവേറുകളെ പോലെ കടന്നു ചെന്ന്.